ദേശീയപാത അറുപത്തിയാറിലെ അപകടങ്ങൾ ഉള്ള വളവുകൾ നിവർത്തിയാണ് പുതിയ പാതയുടെ നിർമ്മാണം പുരോഗമിച്ചത്. അതിൻ്റെ ക്രെഡിറ്റിനായി കേന്ദ്രവും സംസ്ഥാന സർക്കാരും നന്നേ പ്രയത്നിച്ചു. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയുടെ അവസ്ഥ പ്രവചനാതീതമാണ്. മഴ കനത്തതോടെ ദേശീയപാത അറുപത്തി ആറ് വികസനം ജനങ്ങൾക്കൊരു പേടി സ്വപ്നമായി. കാരണം അപകടങ്ങൾ തന്നെയാണ്. കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കൂരിയാടിനും കൊളപ്പുറത്തിനും ഇടയിൽ കൂരിയാട് സർവീസ് സ്റ്റേഷന് സമീപം ദേശീയപാത അറുപത്തിയാറിന്റെ ഒരു ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണ അപകടം നടന്നതിന് പിന്നാലെ തൃശൂരിലെ എൻ എച്ച് അറുപത്തിയാറിലെ ഫ്ലൈ ഓവറിലും malappuram Thalappara റോഡിലും വിള്ളലുകൾ കണ്ടെത്തി. കൂടാതെ കോഴിക്കോടും കാസർഗോഡും സർവീസ് റോഡുകൾ തകർന്നെന്നും kannur ജില്ലയിലെ തളിപ്പറമ്പിലും കുപ്പത്തും ദേശീയപാത പണി നടക്കുന്നതിനടുത്തുള്ള വീടുകളിൽ വെള്ളം കയറി എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇതിനെല്ലാം കാരണം റോഡ് നിർമ്മാണത്തിൽ സംഭവിച്ച അശാസ്ത്രീയത ആണെന്ന് സാധാരണക്കാർ പോലും മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിട്ടും നിർമ്മാണത്തിൽ അശാസ്ത്രീയത ഇല്ലെന്ന് എൻ എച്ച് ഐ എയുടെ പ്രാഥമിക നിഗമനവും പുറത്തു വരുന്നുണ്ട്. ദേശീയപാത ഇടിഞ്ഞു വീണതിൽ അന്വേഷണം നടത്താനും പഠിക്കാനും മൂന്നംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ദേശീയപാത അതോറിറ്റിയാണ് ഈ സംഘത്തെ നിയോഗിച്ചത്. സംഘം ഇന്ന് സ്ഥലം സന്ദർശിക്കും. ദേശീയപാതയുടെ ഒരു ഭാഗം തകർന്നു വീണതിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. സംഘം നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും ദേശീയപാത അതോറിറ്റിയുടെ തുടർ നടപടി. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും അപകട സ്ഥലത്ത് പരിശോധന നടത്തും. ദേശീയപാത അതോറിറ്റിയോട് വിവരങ്ങൾ തേടാനും മന്ത്രി പൊതുമരാമത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിർമ്മാണത്തിലെ പോരായ്മകൾ നേരത്തെ ഉന്നയിച്ചതാണെന്നാണ് സ്ഥലം M L A P Abdul Hameed പറയുന്നത്. വികസന സമിതി യോഗത്തിന്റെ മിനിറ്റ്സ് പരിശോധിച്ചാൽ ഇത് വ്യക്തമാകുമെന്നും മഴ പെയ്താൽ ഇരുവശത്തെ വീടുകളിലേക്ക് വെള്ളമൊഴുകുന്ന സ്ഥിതിയാണെന്നും അദ്ദേഹം പറയുന്നു. അപകടത്തിന് ശേഷം മണ്ണ് അടുത്തുള്ള വയലിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുമ്പത്തെ അലൈൻമെന്റിൽ റോഡ് നിർമ്മിക്കാൻ ബുദ്ധിമുട്ടാണ്. പാലം നിർമ്മിക്കുകയാണ് പ്രായോഗികമെന്നാണ് കൂരിയാടുള്ള നാട്ടുകാർ പറയുന്നത്. രാഷ്ട്രീയക്കാരും സാമൂഹിക പ്രവർത്തകരും സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. കൂരിയാട് ദേശീയപാത തകർന്നത് നിർഭാഗ്യകരമായ സംഭവമാണെന്നാണ് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞിരിക്കുന്നത്. കൂരിയാട് നടന്ന അപകടം ഭൂകമ്പത്തിന് സമാനമായാണ് റോഡ് തകർന്നിരിക്കുന്നത്. സർവീസ് റോഡിലൂടെ യാത്ര ചെയ്തിരുന്ന കാറിനു മുകളിലേക്കാണ് ആറുവരിപ്പാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. മൂന്ന് കാറുകൾ അപകടത്തിൽപ്പെട്ടു. സംഭവത്തിൽ ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കോഴിക്കോട് മലാപ്പറമ്പിൽ ദേശീയപാത സർവീസ് റോഡ് കഴിഞ്ഞ ദിവസമാണ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. ആ റോഡാണ് ഇടിഞ്ഞു താഴ്ന്നത്. റോഡ് താഴ്ന്നതിനെ തുടർന്ന് വാഹന ഗതാഗതം നിർത്തിവെച്ചു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡ് പൊളിച്ചു നീക്കുന്ന പ്രവർത്തികൾ നടത്തി. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് മാവുങ്കാലിലാണ് ലാണ് ദേശീയപാത സർവീസ് റോഡ് ഇടിഞ്ഞത്. റോഡ് ഇടിഞ്ഞ് മീറ്ററുകളോളം ആഴത്തിൽ വലിയ കുഴിയും രൂപപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം തലപ്പാറയിൽ നിർമ്മാണം പൂർത്തിയായ പുതിയ ആറുവരി പാതയിലാണ് ചൊവ്വാഴ്ച മീറ്ററുകളോളം നീളത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. ആ ഭാഗത്തെ വിള്ളൽ അടയ്ക്കാനാണ് അപ്പോഴും നിർമ്മാണ കമ്പനി ശ്രമിച്ചത്. തൃശൂർ ചാവക്കാടും കണ്ടെത്തിയ വിള്ളലുകൾ ടാറിട്ട് മൂടുകയാണ് ചെയ്തത്. മെയ് മുപ്പത്തൊന്നിന് ദേശീയപാതയിലെ നാല് റീച്ചുകൾ തുറക്കാനിരിക്കെയാണ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നത്. തലപ്പാടി ചെങ്കള, വെങ്ങളം രാമനാട്ടുകര, രാമനാട്ടുകര വളാഞ്ചേരി, വളാഞ്ചേരി കാപ്പിരിക്കാട് എന്നിവയാണ് മെയ് മുപ്പത്തൊന്നിന് തുറക്കാനിരുന്ന റീച്ചുകൾ. നിർമ്മാണത്തിലെ അപാകത എന്നത് വ്യക്തമാണ്. ദേശീയപാത അറുപത്തി ആറിന്റെ നിർമ്മാണത്തിന്റെ ക്രെഡിറ്റ് അടിക്കാൻ നടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രതിനിധി പോലും അപകടത്തിൽ പ്രതികരിച്ചിട്ടില്ല. കൂരിയാട് നടന്ന അപകടത്തിന് കാരണമായേക്കാവുന്ന വിള്ളലുകൾ മുൻപ് തന്നെ നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ദേശീയപാത അറുപത്തി ആറിൽ മുന്നറിയിപ്പ് ബോർഡുകൾ പണി പൂർത്തിയായ ഭാഗങ്ങളിൽ സ്ഥാപിച്ചു എന്ന വാർത്ത നമ്മൾ കണ്ടതാണ്. ഈ വാർത്തയോടൊപ്പം പോസ്റ്റ് ചെയ്ത ഫോട്ടോ എടുത്ത ചേളാരിയിൽ നിന്നും അപകടം നടന്ന കൂരിയാടിലേക്ക് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരം.